頃には花として花として咲かせてあげたい。
കണ്ണൂർ ആപ്തശ്രീ ആയുർവേദ ആശുപത്രിക്ക് N A B H certificate കൈമാറി. ചേംബർ ഹാളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനിൽ നിന്ന് മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ പ്രപഞ്ചും ഡോക്ടർ ആശയും സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി. വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യവും കലാപരിപാടികളും നിറഞ്ഞ സദസ്സും ചടങ്ങിന് മാറ്റേകി. ആയുർവേദ ചികിത്സാ മേഖലയിൽ ഇരുപത് വർഷത്തെ പരിചയ സമ്പത്തുള്ള കണ്ണോത്തുംചാലിലെ ആപ്തശ്രീ ആയുർവേദ ആശുപത്രിക്ക് N A B H certificate മറ്റൊരു പൊൻതൂവൽ കൂടിയാവുകയാണ്. ആതുര മേഖലയിൽ രോഗീ പരിചരണം, സുരക്ഷ, ഗുണമേന്മ തുടങ്ങിയ കാര്യങ്ങൾ ഉറപ്പുവരുത്തുന്ന ആശുപത്രികൾക്ക് National Accreditation Board for Hospitals and Health Care Providers നൽകുന്ന എൻ എ ബി എച്ച് സർട്ടിഫിക്കറ്റാണ് ആപ്തശ്രീക്ക് ലഭിച്ചത്. ആയുർവേദ ചികിത്സാ മേഖലയിൽ ആപ്തശ്രീ നേടിയ വിശ്വാസ്യതയും പ്രവർത്തന പാരമ്പര്യവുമാണ് ഈയൊരു അംഗീകാരത്തിന് പിന്നിലെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു.
ആയുർവേദ ചികിത്സാ മേഖലയിൽ ഇരുപത് വർഷത്തോളം പാരമ്പര്യം, പരിചയം, അങ്ങനെ ജനസേവനത്തിൻ്റെ കർമ്മനിരതമായ ഒരു ആസ്ഥാനമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞ കണ്ണോത്തഞ്ചാലിലെ ആപ്തശ്രീ ആയുർവേദ ആശുപത്രി. ആ ആശുപത്രിയുടെ പരിചരണ മേഖല, രോഗി പരിചരണം, സുരക്ഷ തുടങ്ങിയിട്ടുള്ള നിരവധി ആശുപത്രികൾ ചെയ്യേണ്ട ഒരുപാട് ധർമ്മനിർവഹണങ്ങൾ നിർഭയമായി ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു സ്ഥാപനം, അതിൻ്റെ ഒരു ആഘോഷ പരിപാടി കൂടിയാണ്. National Accreditation Board of for Hospitals and Health Care Providers നൽകുന്ന N A B H certificate സ്വീകരിക്കാനുള്ള യോഗ്യതയും നേടിക്കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനമാണ്.
ആയുർവേദത്തെ പവിത്രമായി കാണുന്ന ദമ്പതികളായ ഡോക്ടർ പ്രപഞ്ചും ഡോക്ടർ ആശയും അടങ്ങുന്ന ടീമാണ് ആപ്തശ്രീയെ നയിക്കുന്നത്. നടുവേദന, സന്ധിവേദന, ആസ്മ, പ്രമേഹം, തളർവാതം, അമിതവണ്ണം, ഡിപ്രഷൻ, മൈഗ്രെയിൻ, ത്വക്ക് പരിചരണം തുടങ്ങിയ ചികിത്സകളെല്ലാം തന്നെ ആപ്തശ്രീയിൽ ലഭ്യമാണ്. രോഗികൾക്ക് നൂതനവും വിശാലവുമായ ചികിത്സാ സൗകര്യമാണ് കണ്ണോത്തുംചാലിൽ പ്രവർത്തിക്കുന്ന ആപ്തശ്രീയിൽ ഒരുക്കിയിരിക്കുന്നത്. ചടങ്ങിൽ പ്രമുഖ ബിസിനസ്സുകാരനായ സുരേഷ് ടി കെ, പ്രശസ്ത YouTuber K L bro Biju, Flowers top singer fame Daya Dhanesh എന്നിവരെ ആദരിച്ചു.
നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ.
ആശുപത്രിയിലെ ജീവനക്കാരെയും അനുമോദിച്ചു. ചടങ്ങിൽ ആപ്തശ്രീ കമ്മിറ്റി പ്രസിഡന്റും സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കണ്ണൂർ രാജീവൻ കെ അധ്യക്ഷത വഹിച്ചു. Kannur corporation deputy mayor advocate P Indira, councillor Prakashan Payyanadan, North Malabar Chamber of Commerce president T K Ramesh Kumar, secretary Anilkumar, B N I president Mustafa Madathil, Ayurveda hospital management association സംസ്ഥാന general secretary doctor Iduzhi Unnikrishnan, Ayurveda Medical Association of India Kannur area secretary doctor Susmitha P Nair, Kovil Road Residents Association president Sujith Kumar, Apthasree manager Rajendra T തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ സന്തോഷത്തോടെയും അത് അതിലേറെ അഭിമാനത്തോടു കൂടിയുമാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ആയുർവേദ ചികിത്സാ മേഖലയിൽ ഇരുപത് വർഷത്തോളം പരിചയ സമ്പത്തുള്ള ഈ ഒരു ആപ്തശ്രീ ആയുർവേദ ആശുപത്രിക്ക് ഒരു നാഷണൽ അക്രഡിറ്റേഷൻ കിട്ടുക എന്ന് പറയുന്നത് വളരെ അഭിമാനകരമായിട്ടുള്ള കാര്യം തന്നെയാണ്.
തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. Prime twenty one Kannur.